തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം താരാരാധന നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് എം ജി ആർ അടക്കം ജയലളിത അടക്കം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് തമിഴർ നെഞ്ചേറ്റിയത്. ആ പാത പിന്തുടർന്നുകൊണ്ട് രജനീകാന്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിനു മുമ്പ് വിജയകാന്ത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി, പത്ത് പതിനഞ്ച് ശതമാനം വോട്ട് പിടിച്ചു. ചില എം എൽ എമാരെ രംഗത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു, അദ്ദേഹം ജയിച്ചു. പിന്നീട് അങ്ങനെ രാഷ്ട്രീയത്തിൽ കടക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. ശരത് കുമാർ ഒരു പാർട്ടി ഉണ്ടാക്കി, പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടു പോയി. കമലഹാസൻ്റെ പാർട്ടി പോലും പരാജയപ്പെട്ടു. അപ്പോൾ താരാരാധന ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് വിജയിച്ചു കൊള്ളണമെന്നില്ല. രജനീകാന്ത് ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ സ്വാഭാവികമായും വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് അതിന് മെനക്കെട്ടില്ല. എന്നാൽ വിജയ് അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം അനൗൺസ് ചെയ്തു, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. ഇവിടെ ഭരിച്ചു മുടിച്ച തമിഴ്നാടിനെ മുടിപ്പിച്ച രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടി ഉണ്ടാക്കി, T V K, Tamil Nadu Vetri Kazhagam. സ്വാഭാവികമായും വിജയ് എന്ന സൂപ്പർ സ്റ്റാറിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടാകും. കേരളത്തിൽ തന്നെ ഫാൻസ് അസോസിയേഷനുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധി കഴിഞ്ഞ ദിവസം ചാനലിൽ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ കേരളത്തിലടക്കം ഫാൻസുള്ള വിജയ്, അപ്പോൾ തമിഴ്നാട്ടിലെ അവസ്ഥ പറയണ്ടല്ലോ. അവിടെ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ എന്തായാലും ജനങ്ങൾ അവിടേക്ക് ഒഴുകും എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും വലിയ സമ്മേളനങ്ങൾ നടത്തിയപ്പോൾ ജനക്കൂട്ടമായിരുന്നു. എന്നാൽ കരൂര് സംഭവിച്ചതെന്താണ്? അവിടെയാണ് ഞാൻ വിജയ് എന്ന നടനെ കൊലപാതകി എന്ന് പറയുന്നത്. യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ, യാതൊരു മുൻകരുതലുമില്ലാതെ ഒരു വലിയ മഹാസമ്മേളനം നടത്തുക. പതിനായിരം പേര് മാത്രം പങ്കെടുക്കുമെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒന്നര ലക്ഷം പേര് പങ്കെടുത്തെന്ന് വാർത്തകളിൽ കണ്ടു. ആ ആൾക്കൂട്ടം കണ്ടറിയാം ഒന്നര ലക്ഷം പേരൊന്നുമില്ല, ഒരു മുപ്പതിനായിരമോ മുപ്പത്തയ്യായിരമോ പേര് കാണും. എങ്കിൽ പോലും അത്രയും ആളുകളെ ഉൾക്കൊള്ളാനുള്ള സ്ഥല സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു വലിയ സമ്മേളനം വെക്കുക. അഞ്ച് മണിക്കൂറോളം വൈകി വിജയ് രംഗത്തെത്തുക, കുടിവെള്ളം പോലും കരുതാതെ അവിടെ ഒരു സമ്മേളനം നടത്തുക. കേരളത്തിലൊക്കെയാണെങ്കിൽ ബിരിയാണിയും രണ്ട് പെഗ്ഗും കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ ആൾക്കൂട്ടം പോകാറുണ്ട്, ആൾക്കൂട്ടത്തെ സംഘടിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. ശരിക്കും വീരാരാധന കൂടിയതുകൊണ്ട് തന്നെയാണ് അത്രയധികം ജനങ്ങൾ വന്നത് വിജയെ ഒരു നോക്ക് കാണാൻ. ട്രാൻസ്ഫോർമറിൻ്റെ മുകളിലേക്ക് വരെ വലിഞ്ഞു കയറി ജനക്കൂട്ടം ആർത്തട്ടഹസിച്ചു. അവിടെ ഇലക്ട്രിസിറ്റി പലവട്ടം പോയി. ജനങ്ങൾ ഭ്രാന്തമായ ആവേശത്തിൽ വിജയിന് സിന്ദാബാദ് വിളിച്ചു. അവിടെ നാൽപ്പത് പേര് ഇതുവരെ മരിച്ചു കഴിഞ്ഞു. നൂറോളം പേർ ആശുപത്രിയിലാണ്. എനിക്ക് ആ മരണത്തിൽ ഒരു സഹതാപം തോന്നുന്നില്ല. കുട്ടികളുമായി അവിടേക്ക് വന്നവർ, നിങ്ങൾ എന്തിനാണ് ഈ ആൾക്കൂട്ടത്തിലേക്ക് പോകുന്നത്? ഗർഭിണികൾ ആരാധന മൂത്താൽ ഇങ്ങനെയുണ്ടോ? എനിക്ക് തോന്നുന്നു ദൈവം പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പോലും ഇത്രയധികം ആളുകൾ വരില്ല. അയാളെന്താ ഒരു സാധാരണ മനുഷ്യനല്ലേ?
അയാൾ അഭിനയത്തിലൂടെ ജനമനസ്സ് കീഴടക്കിയിരിക്കാം. ആ സ്ക്രീനിൽ വന്ന് കാണിക്കുന്ന അഭ്യാസങ്ങളെല്ലാം സ്വന്തം ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തമിഴ്നാട്ടിലെ മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു താരം മരിച്ചാൽ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവർ, അവരുടെയൊക്കെ ആരാധനയും ഭക്തിയും ബഹുമാനവും എത്രമാത്രമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്താണ് അവരൊക്കെ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു മനുഷ്യനെ ദൈവമായി ആരാധിക്കുക, അത് വിദ്യാഭ്യാസമില്ലാത്ത വിവരമില്ലാത്ത മനുഷ്യരെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ഉദ്യോഗത്തിലിരിക്കുന്നവരും ഒക്കെ ഈ ഈ മാമാങ്കത്തിന്, ഈ ശവഘോഷയാത്രയ്ക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടേണ്ടി വരും. ഇപ്പോൾ കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. താരാരാധനയും രാഷ്ട്രീയ ആരാധനയും മൂത്ത് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇങ്ങനെ മഹാസമ്മേളനങ്ങൾ നടത്താൻ പാടില്ല. എവിടെയെങ്കിലും അടച്ചുറപ്പുള്ള ഒരു ഹാളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സമ്മേളനം നടത്താം. അതല്ലാതെ പരസ്യമായി ഇങ്ങനെ ജനസഞ്ചയം വന്നു ചേരുന്ന സ്ഥലങ്ങളിൽ ചെയ്യാൻ പാടില്ല. അത് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി മാത്രമല്ല, മതസംഘടനകളോടും ഈ നടപടി സ്വീകരിക്കണം. എത്രയോ ആരാധനാ കേന്ദ്രങ്ങളിൽ ഇതുപോലെ അപകടമുണ്ടായിരിക്കുന്നു. എന്നാൽ ഒരു ക്രിക്കറ്റ് കളി നടക്കുന്നു, ഒരു സ്പോർട്സ് നടക്കുന്നു, അവിടെ ഒരു ഗാലറി തകർന്നു വീണു എന്ന് പറഞ്ഞാൽ അത് നിർമ്മിതിയുടെ തകരാറാണ്. അത് ജനങ്ങളെ കുറ്റം പറയാൻ പാടില്ല. ദൂരെ ഒരു പൊട്ടുപോലെ കാണാൻ കഴിയുന്ന ഒരു താരത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാരിങ്ങനെ അകമ്പടി സേവിക്കുക, ഇതൊക്കെ സംസ്കാരമുള്ളൊരു രാജ്യത്തും സംഭവിക്കില്ല. ഇനി ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ പാർട്ടിക്ക് വലിപ്പമുണ്ടാവുകയുള്ളൂ. ഇവിടെ വിജയ് എന്ന് പറയുന്ന ആ നടൻ ഒരു പക്വതയുമില്ലാത്ത നടപടിയാണ് സ്വീകരിച്ചത്. ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ എത്ര കോടി രൂപ കയ്യിലുണ്ടെങ്കിലും അതിനൊരു ഒരു സിസ്റ്റം ഉണ്ടാക്കണം. ഇവിടെ കേരളത്തിൽ ട്വന്റി ട്വന്റി ഉണ്ടാക്കിയ പോലെയാണ്. ഒരു നേതാവ്, എല്ലാം ഒരേ ഒരാൾ, അയാൾ പറയുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു. അതിന് പിന്നെ ഇവിടെ പ്രസക്തിയില്ല. ഞാൻ പറയുന്നത് വിജയ് എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ, ഇന്ത്യ മൊത്തം ആരാധകരുള്ള ഒരു സൂപ്പർ സ്റ്റാർ, അയാളൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിരിക്കണമായിരുന്നു. മറ്റ് പാർട്ടികളുടെ ചുവട് പിടിച്ചുകൊണ്ട്, സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ഡി എം കെയുടെയോ ഒക്കെ ചുവട് പിടിച്ചുകൊണ്ട് ഓരോ മണ്ഡലങ്ങളിലും ഓരോ പഞ്ചായത്തുകളിലും കമ്മിറ്റികൾ ഉണ്ടാക്കി അതിന് നേതാക്കന്മാരെ ഫിക്സ് ചെയ്ത് അങ്ങനെ ചെയ്ത് വേണമായിരുന്നു ഒരു വലിയ സമ്മേളനം നടത്താൻ. ഇത് യാതൊരു മുൻകരുതലുമില്ലാതെ, അത്തരം യാതൊരു നടപടികളും സ്വീകരിക്കാതെ വലിയ ആൾക്കൂട്ട മാമാങ്കങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉരുത്തിരിയും. ഞാൻ തമിഴ്നാട്ടിലുള്ള മൂന്ന് നാല് സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ ഡി എം കെയുടെ ഭരണം, അവർ ഡി എം കെ പ്രവർത്തകരോ അല്ല ഡി എം കെ അനുഭാവികളോ അല്ല, പക്ഷേ സ്റ്റാലിൻ്റെ ഭരണം വളരെ നല്ല നിലയിലാണ് പോകുന്നത്. ഇനി വിജയ് തമിഴ്നാട്ടിൽ വന്നിട്ട് എന്ത് മലമറിക്കാനാണ്? അവിടെ എന്ത് പുണ്ണാക്ക് ചെയ്യുമെന്നാണ്? മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിലാണ് ഇത്തരമൊരു ദുരന്തമുണ്ടായെങ്കിൽ വിജയുടെ പ്രതികരണം എന്തായിരിക്കും? സിനിമയിലൂടെയെങ്കിലും അയാൾ പ്രതികരിക്കില്ലേ? അപ്പോൾ പ്രകൃതി ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അയാളുടെ ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന കച്ചവടം അതിന് കിട്ടാവുന്ന ബിസിനസ് എത്ര കോടി രൂപയാണ്. ആ സിനിമയെല്ലാം ഉപേക്ഷിച്ച് അയാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ജനസേവനമാണത്രേ, രാജ്യത്തെ ഉദ്ധരിക്കുക, രാജ്യത്തെ രക്ഷപ്പെടുത്തുക. ഇപ്പോൾ തമിഴ്നാട്ടിലെ ജനങ്ങൾ സന്തോഷവാന്മാരാണ് സ്റ്റാലിൻ്റെ ഭരണത്തിൽ. പണ്ടൊക്കെ നമുക്ക് കേരളത്തിൽ നോക്കിയാൽ കാണുമായിരുന്നു, ഇവിടെ റോഡ് പണിക്ക് ഓടകൾ വൃത്തിയാക്കാനും ഒക്കെ തമിഴരായിരുന്നു ഇവിടെ വന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള തമിഴരെ നിങ്ങൾക്ക് കേരളത്തിൽ കണ്ടെടുക്കാൻ കഴിയുമോ? ഇല്ല. അവിടെ സൗജന്യമായി റേഷൻ, ഒരുപാട് ആനുകൂല്യങ്ങൾ, പെൻഷൻ എല്ലാം കൊടുക്കുന്നു. കേരളത്തിലുണ്ടായിരുന്ന തമിഴരൊക്കെ തമിഴ്നാട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ സി പി എം ഭരിച്ചു മുടിച്ച ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ വന്നു തുടങ്ങിയത് കേരളത്തിലേക്ക്. ഇന്ന് ഹിന്ദി അറിയാതെ കേരളത്തിൽ ജീവിക്കാൻ കഴിയില്ല. ഞാൻ സാഹചര്യവശാൽ ഇത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ തമിഴർ സന്തോഷവാന്മാരായി ജീവിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പുതിയൊരു പാർട്ടി കൊണ്ടുവന്ന് ഇവിടെ എന്ത് ഉദ്ധരിക്കാനാണ് വിജയ് ശ്രമിക്കുന്നത്? നാൽപ്പത് പേര് മരിച്ച വിവരമറിഞ്ഞ് ഈ ഡിസാസ്റ്റർ ഉണ്ടായി എന്നറിഞ്ഞപ്പോഴേ മിനിറ്റുകൾക്കകം വിജയ് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അതാണോ ഒരു ജനനേതാവ് ചെയ്യേണ്ടത്? ആളുകൾ കൂട്ടം കൂടി കൊന്നോട്ടെ, എങ്കിൽ പോലും ആശുപത്രിയിൽ ചെന്ന് അവരെ ആശ്വസിപ്പിച്ച്, അവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ച് ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയേണ്ടതല്ലേ ഒരു നേതാവ്? അവിടെ സ്റ്റാലിൻ ഓടിയെത്തിയല്ലോ. വിജയ് സൗജന്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് പ്രഖ്യാപിച്ചല്ലോ സ്റ്റാലിൻ. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയും പ്രഖ്യാപിച്ചില്ലേ? അനാരോഗ്യം മൂലം വലയുന്ന സ്റ്റാലിൻ ആ രാത്രി തന്നെ അവിടെ ഓടിയെത്തിയില്ലേ? വിജയ് വീട്ടിൽ പോയി ഒളിച്ചു. ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അവിടെ എത്തി, തിരിച്ച് ആ ഫ്ലൈറ്റിൽ പോയി വീട്ടിൽ പോയി ഒളിച്ചിട്ട് പിന്നീട് എക്സിലൊരു കുറിപ്പിട്ടു, എൻ്റെ ഹൃദയം വേദനിക്കുന്നു. അതൊന്നുമല്ല മിസ്റ്റർ വിജയ് ഒരു നേതാവിൻ്റെ ലക്ഷണം. അവിടെ ചെന്ന് ആശുപത്രിയിൽ ചെന്ന് മരിച്ചവരുടെ വീടുകളിൽ പോയി ആശ്വസിപ്പിച്ച് ആ രാത്രി അവിടെ നിന്ന് ഉറങ്ങാതെ എല്ലാവരോടും ഒപ്പം നിന്ന് ഒരു നേതാവാണെന്ന് തെളിയിക്കണമായിരുന്നു. നിങ്ങൾക്കതിന് കഴിഞ്ഞില്ല. ആ നിങ്ങളെ എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ ഭരണമേൽപ്പിക്കുക? എങ്ങനെയാണ് നിങ്ങളെയും കൂട്ടാളികളെയും വിജയിപ്പിക്കുക? ജനം ആലോചിച്ചു തുടങ്ങും. അതുകൊണ്ട് വിജയ്, നിങ്ങൾ സിനിമ അഭിനയം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു, അത് ചെയ്യരുത്. വീണ്ടും തുടരുക. രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കാനുള്ള പക്വത നിങ്ങൾക്കായിട്ടില്ല. കുറച്ചുകൂടെ കഴിയട്ടെ, രജനീകാന്തിൻ്റെയൊക്കെ പ്രായമാകട്ടെ, അപ്പോൾ കുറച്ചുകൂടെ പക്വത വരുമായിരിക്കും. കാരവാൻ്റെ മുകളിൽ നിന്ന് ജനങ്ങൾക്ക് വെള്ളത്തിൻ്റെ ബോട്ടിലെറിഞ്ഞു കൊടുത്തുകൊണ്ട് നേതാവാവില്ല. അതൊക്കെ പക്വതയില്ലായ്മയാണ്. അവിടെയുള്ള ക്രമീകരണങ്ങളെല്ലാം ശരിയാണോ എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് വേണമായിരുന്നു നിങ്ങളവിടേക്ക് എത്താൻ. അവിടെ തടിച്ചു കൂടുന്ന ജനങ്ങൾക്ക് വെള്ളമെങ്കിലും കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടാകണമായിരുന്നു. അതൊന്നുമില്ലാതെ നിങ്ങൾ നേതാവാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞ ഒരു കാരവൻ്റെ മുകളിൽ കയറി നിന്ന് പൂമാല എറിഞ്ഞ് വെള്ളക്കുപ്പി എറിഞ്ഞ് നിങ്ങൾ പ്രസംഗിച്ചതുകൊണ്ട് നിങ്ങളൊരിക്കലും നേതാവാകില്ല. മിസ്റ്റർ വിജയ്, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ കൊലപാതകിയാണ്. ഈ കൊല്ലപ്പെട്ടവരെ നിങ്ങൾക്കെതിരെ കൊലപാതകത്തിന് കേസെടുക്കണം. നിങ്ങൾ ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കില്ല. ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് സിനിമ തന്നെയാണ് നല്ലത്.